Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല, നമ്മുടെ അൻവിക കുട്ടിയുടെ ചോറൂണാണെന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അവൾക്ക് ചോറ് കൊടുക്കാൻ പോകണം, ഗുരുവായൂർ വെച്ചിട്ടാട്ടോ. അപ്പോൾ അത് ഞങ്ങൾ നേരത്തെ നീറ്റു, ഞാനും മുട്ട നീറ്റിട്ട് കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. ഞാൻ നാലരയ്ക്ക് നീറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ച് മണിയാകുമ്പോൾ അവനെ വിളിച്ചത്. ആറ് മണിക്കാണ് വണ്ടി വരുന്നത് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ റെഡി ആവുക നോക്കുകയാണ്. അപ്പം നിതമോളും ഉണ്ടായിരുന്നു. വിധയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് എടുത്തുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വണ്ടിയൊക്കെ വന്നു. അപ്പം നമ്മളെല്ലാവരും കൂട്ടി പോയി. ഞാനും അമ്മയും അച്ഛനും ഏട്ടനും പിന്നെ ഏട്ടൻ്റെ ഏട്ടനും ഉണ്ടായിരുന്നു, പിന്നെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂട്ടി ഇതാ പോയി. പിന്നെ അപ്പോൾ അതാ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. നമ്മളുടെ അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നു ഗുരുവായൂർക്ക്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ വന്ന് വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ് കേട്ടോ. അവള് ഇപ്പം നല്ല ഉറക്കമൊക്കെയാണ്. ഇനി അമ്പലത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നറിയില്ല. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലൊക്കെ എത്തിട്ടോ. ആ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാണുന്ന ക്യൂ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ് കേട്ടോ. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചോറ് കൊടുക്കുന്നത് വ്യാഴാഴ്ചയായിരുന്നു. നമ്മൾ ഡേറ്റ് നോക്കിയപ്പോൾ അന്നായിരുന്നു ഡേറ്റ് കിട്ടിയത്. അങ്ങനെ ഇതാ റെസീറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്, ചോറൂണിനുള്ള റെസീറ്റ് എടുക്കാൻ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇതവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അമ്മയോട് നോക്കാൻ പറയാണ് കേട്ടോ. അമ്മയ്ക്ക് ചിരി വന്നിട്ട് വയ്യ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ ചോറ് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ പിന്നെ നമുക്ക് വേണമെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവർ നമുക്ക് അയച്ചു തരും. പിന്നെ ഞങ്ങൾ ഫോട്ടോ മാത്രമേ എടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ അഞ്ച് ഫോട്ടോ അവർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ താ ഞങ്ങൾക്ക് വിശന്നൊരു വിധമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് ചായ കുടിക്കുകയാണ്. അങ്ങനെ താ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ പോയി. അവിടെ കുറച്ച് നേരം നടന്നിട്ടൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പായസമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്നാൽ എപ്പോഴും പാൽപ്പായസം മേടിക്കും, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പാൽപ്പായസം. അങ്ങനെ താ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോണൊക്കെ അവിടെ കൊണ്ടു കൊടുക്കും. നമുക്ക് അകത്തേക്ക് ചോറ് കൊണ്ട് പോകുമ്പോൾ ഫോണൊന്നും എടുക്കാൻ പാടില്ലല്ലോ. അപ്പം എല്ലാവരും കൊണ്ടു കൊടുത്തേക്കായിരുന്നു. അപ്പം അത് എടുക്കാനും നേരം വൈകി. അതുകൊണ്ട് വീഡിയോസൊക്കെ കുറേ എടുക്കാനൊന്നും പറ്റിയില്ല.
പിന്നെ ദാ യാനൂനും ഇതൊക്കെ കാല് കഴുകണമെന്ന് വാശി പിടിച്ചിട്ട് ഞങ്ങൾ കുളത്തിൻ്റെ അങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ വന്നിട്ട് അവർ കാലും കൈയൊക്കെ കഴുകി പിന്നെ കുറേ മീനൊക്കെ കണ്ടു. അവിടെ ഒരുപാട് മീനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിൽക്കുമ്പോൾ പ്രത്യേക ഒരു തണവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. ആ നല്ല ചൂടല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അൻവിയ മോള് ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റിട്ടുണ്ട്. ചോറുണ്ണാൻ കയറിയപ്പോൾ അവൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ പാലൊക്കെ കൊടുത്തപ്പോഴാണ് ആളൊക്കെ ചെയ്ത്. ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഫീഡിങ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ സുഖമായി. അങ്ങനെ ദാ അവരുടെ കൈയും കാലൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോന്നു, പുറത്തേക്ക് പോന്നു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ വണ്ടിയൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എല്ലാവരും വണ്ടിയുടെ ഉള്ളിൽ കയറി. ഞാനും അൻവിക മോളും കൂടിയിട്ട് ഇതാ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
നല്ല വെയിലാണ് കേട്ടോ.
അതൊക്കെ ഞങ്ങൾ പിന്നെ അവിടെ തിരിച്ചു. പിന്നെ വണ്ടിയിൽ വെച്ചിട്ട് മാളൂസ് നല്ല കളിയായിരുന്നു. അവൾ വർത്താനം പറയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടനോട് തന്നെ വളരെ വർത്താനമൊക്കെ പറഞ്ഞു. ബാക്കിൽ ഇതാ അച്ചച്ചനും ഞാനേട്ടനും നിതമോളും നിധിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ വെയിലൊക്കെ കൊണ്ടിട്ട് നടന്ന് ക്ഷീണിച്ചതിൻ്റെയും രാവിലെ നേരത്തെ നീറ്റതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചു കേട്ടോ. അപ്പോഴേക്കിതാ മുടിയൊക്കെ ഒരു വിധമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചോറൊക്കെ വെച്ചിട്ട് മാളൂസിനും കുറച്ച് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.